ഈ സമയത്ത് ഇടണ്ട. അത് ശരിയാ പറയുന്നത്.
ആണ്, പക്ഷെ ഇപ്പം സമയം കിട്ടുന്ന അനുസരിച്ചല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് അങ്ങനെ രാത്രി ഇടണ്ടെന്ന് വെക്ക, പകലിട് പകലിട്.
അമ്മ ഇപ്പൊ പറയുന്നതൊക്കെ അതിനകത്ത് കേൾക്കാം.
പറഞ്ഞു കേക്കാം.
ഉം.
ഓണാക്കിയോ?
ആരുമില്ല ഗായ്സ്, എല്ലാരും ഉറങ്ങിയോ? പെയിന്റിങ്സില് ആരും ഇല്ലേലും ഞാൻ പറയാ, എപ്പോഴേലും ആരേലും ഒക്കെ കാണുമല്ലോ. ഷൈജു M hi. അപ്പം കണ്ണിന് ഞാൻ സ്കിൻ കളർ ടോൺ ആണ് ഓൾറെഡി കൊടുത്തിരിക്കുന്നത്. നമ്മളതിപ്പോൾ ഇനി കണ്ണിന് കാർമേഘ കളറല്ലേ, അത് അപ്ലൈ ചെയ്യാണ്. അപ്പം കുറച്ച് പോർഷൻ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ കളർ മിക്സിംഗ് ആണെന്ന് വെച്ചാൽ നമ്മുടെ വൺ മിനിറ്റ്, ഇത് കുറച്ചൊരു ലിറ്റിൽ എമൗണ്ട്. അതുപോലെ തന്നെ ഈ കളർ വന്നിട്ട് ഫ്ലഷ് ടിൻറ്റ് ഇതാണ്. പിന്നെ ഇത് രണ്ടും കൂടെ കുറച്ച് കുറച്ച് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് കാർമേഘ കണ്ണനെ കിട്ടും. ഇപ്പം ഇച്ചിരി ഓക്കെയാണ്, മൈഗ്രെയിൻ എല്ലാം സെറ്റായി വരുന്നു. അതുകൊണ്ടാണ് ഇപ്പം വീഡിയോ എഡിറ്റിംഗ് പക്ഷെ പറ്റത്തില്ല, ലൈവ് വന്നിട്ട് ചെയ്യുന്നത്. ഒരാൾ മാത്രമേ ഉള്ളല്ലേ, ബാക്കി എല്ലാവരും പോയോ? കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളുടെ ലൈവ് കണ്ടപ്പോൾ അതിനകത്തിട്ട് ഇങ്ങനെ വൈറ്റ് കളറിലെ ഇതുപോലത്തെ രണ്ടെണ്ണം. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എത്ര? ഇരുപത്തഞ്ച് രൂപ എങ്ങാണ്ട് ഇതിൻ്റെ റേറ്റ്. ആ, ഇരുപത്തഞ്ച് രൂപ റേറ്റ്. ഇതും പിന്നെ ഇതുപോലത്തെ തന്നെ ഒരു ബ്ലൂ കളറും ഇട്ടങ്ങ് മിക്സാ. ഇത്രയും പോലെയുള്ളൊരു കുടത്തിനകത്തിട്ട് ഇങ്ങനെ വട്ടം കറക്കുവോ, എന്തിനാ? ദേവാജു അവിടെ ഇരുന്ന് സൈക്കിള് ചവിട്ടുന്നു. അതിൻ്റെ കൂടെ കുഞ്ഞാവ അച്ഛൻ്റെ കൂടെ ഉറങ്ങാൻ പോയി. കുഞ്ഞാവയ്ക്കൊക്കെ പനിയുടെ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പം പനിയും കാര്യങ്ങളും ഒക്കെയാണ്. കുഴപ്പമില്ലാതെ ഒരു വിധത്തിൽ എല്ലാം സെറ്റാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു.
ഇത്രയും ചീത്ത വിളിയും ബഹളവും ഒക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ പിന്നെയും സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ഫേക്ക് I D വല്ലതുമായിരിക്കും. എസ് പാലക്കൽ ചേച്ചിയുടെ പേര് പറഞ്ഞുകൊണ്ട് എനിക്ക് ഞാൻ ലൈവ് ഇട്ട സമയത്ത് എനിക്ക് വന്നായിരുന്നു അവളുടെ ഇത്. ഇനിയിപ്പം കയ്യിൽ നമ്മൾ പെയിൻറ്റ് ചെയ്തു. ഇപ്പം കയ്യിൽ വന്നിട്ട് അതിപ്പോൾ പോയേനെ. കയ്യിൽ പെയിൻറ്റ് ചെയ്തു. അത് ഇനി ഒരു ചെറിയൊരു ബോർഡർ ലൈൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞ വേണ്ട ഈ ബ്ലൂയിഷ് കളറ് ലൈറ്റ് കളറാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഒത്തിരി ഡാർക്ക് എടുത്തു കഴിഞ്ഞാൽ അവൾ ചെയ്തതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ഇട്ട് ഇങ്ങനെ കറക്കേണ്ട വരും. അപ്പം അത് പതിയെ ഒന്ന് ഇവിടെ ബോർഡർ കൊടുക്കണം. പക്ഷെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ അത് റിഫ്ലക്റ്റ് ആവത്തുള്ളൂ. അപ്പം ഈ കളറാണ് വരുന്നത്. Not understand Malayalam. Okay, I will tell you. Already I coloured Sreekrishna to this my colour skin tone flesh tint, this colour. Then I apply mixing it with uh, collab blue hue. Then I got this color, then applied. Appu വന്നാ അവൻ ശരിക്കും വഴക്കാളി അപ്പു. രാത്രി എന്താണ് യൂട്യൂബിൽ പരിപാടി? ഉം? എൻ്റെ അമ്മയെ വിളിച്ച് പറയട്ടെ. You are good painter. Okay, thank you. Nice pic, I like it. ചേച്ചി എടാ നീ വന്നോ? അന്ന് ആ സംഭവത്തിന് ശേഷം പിന്നെ അവനെ കണ്ടിട്ടേ ഇല്ല. അവൻ്റെ ആ ക്യാരക്ടർ കൊണ്ടാണ് നമുക്ക് അത്രയും വിഷമം വരുന്നത്, അല്ലാതെ വേറൊന്നും അല്ലടാ. ശ്രേയു, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ യൂട്യൂബിലെ ചാനൽ നോക്കി, പക്ഷെ കാണുന്നില്ല. ഞാൻ ഒന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ. തലയ്ക്കാകെ വട്ട് പിടിച്ചിരിക്കുക. എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടി വെക്കുന്നത്.
പൂച്ച കാലിൻ്റെ കീഴെയുണ്ട്. ചാനലൊന്നും ഇല്ല എനിക്ക്. ആ പിന്നെ എങ്ങനെയാ കിട്ട എടാ ഒരു ചാനല് പാപ്പ. പിന്നെ കമൻസ് ഇടുന്ന എങ്ങനെയാ? ഇവിടെ ഒരു പത്ത് ഇരുപത് പൂച്ച ഉണ്ടായിരുന്ന വീട് ഇപ്പം വേണ്ട മൂന്നെണ്ണത്തിനെയും കൊണ്ടായിരിക്കുന്നു. എന്ത് ചെയ്യാൻ? മൈഗ്രെയിനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ആ എൻ്റെ നമ്പർ ഓൾറെഡി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതിനകത്തൊന്ന് വിളിച്ചാലും മതി, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടാലും മതി. പിന്നെ ഇതും സെയിലിനുള്ളതാണ്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉള്ളത്, ചേട്ടായി ഉടനെ വരും ഓണത്തിന്. ഇനി ഈ മ്യൂറൽ വർക്ക് ഏതെങ്കിലും എടുക്കണം. ഞാൻ ഉദ്ദേശിക്കുന്ന അനന്തശയനം അല്ലെങ്കിൽ ദശാവതാരമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പറയുക, ബുക്ക് ചെയ്യുക. തനി നീല കൊടുത്തു കഴിഞ്ഞാൽ ഒരു വരത്തില്ല നമുക്ക്. എന്തുപറ്റി, വെള്ളം കയറിയെന്ന് തോന്നുന്നു. ആ അമ്മ ഇപ്പം ഇവിടെ ഇരുന്നാണ് കരിക്കാറുള്ളത്.
ആ ഇവിടെ ചെറിയൊരു പോർഷൻ ഉണ്ട്, ഞാനത് വിട്ടുപോയി. അവിടെ അച്ഛൻ വാവോ വാവോ ചൊല്ലുന്നത് ഇങ്ങി വരെ കേൾക്കാം. Then ഇപ്പൊ ആരൊക്കെയുണ്ട് ലൈവില്? ഉം കരച്ചില് തുടങ്ങിയേ.
ഉം, കേക്കട്ടെ.
ഒരു റിങ് കഴിഞ്ഞു, സെക്കൻഡ് റിങ് ഇപ്പൊ ഉടനെ വരുവേ. സ്കൂൾ ബസ് അല്ലെങ്കിൽ സ്കൂളിൽ നമ്മൾ ഉള്ള രീതിയാ. എന്നാലും എൻ്റെ താത്ത ചേച്ചി ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ
ഇവിടെ ബ്ലൂ ഉണ്ട്.
ഇതായിരിക്കുന്നു. ബ്ലൂ ബ്ലൂവിനായ ആള് വന്നു. ദേ പറഞ്ഞു ഹായ് ശ്രേയു.
അമ്മ, ഈ കളർ ഏതാ?
എന്തോ വായിക്ക് നമ്പർ.
ഡാഡി ബ്ലാക്ക്.
അത് ബ്ലാക്ക്. ആ ഇതേതാ?
ഇതെനിക്കറിയത്തില്ല അമ്മ.
പിങ്ക്
പിങ്ക്. ഇതോ യെല്ലോ.
അല്ല, ഓറഞ്ച്.
ഓറഞ്ചിന്റെ കളറ്.
ഓറഞ്ച് ഏതാന്നറിയത്തില്ല അവന്. ആ അതെ, വാവ വാവ വരുന്നുണ്ട്.
ഇതോ ഇതോ
അത് യെല്ലോ ഓക്കർ.
ഇതോ പച്ച.
അത് ഗ്രീൻ, വേറെ വേറെ ഗ്രീൻ ഉണ്ട്, അതാണ്.
ഇത് ഇതോ
അതെന്തുവാ? അത് ഇയാൾ മുമ്പേ പറഞ്ഞ ബ്ലാക്ക്.
ബ്ലാക്ക്. ഇതോ
അത് യെല്ലോ, സാധാ യെല്ലോ.
ഇതോ
അവന് പോയി കിടക്കണം.
ഇതോ അമ്മ.
ആ അത് യെല്ലോ.
ഇതോ ഇതോ
അത് ഗ്രീൻ വേറെ. എന്നിട്ട് ഈ ഗ്രീൻ ഇവിടെ ഈ കൊടുത്തേക്കുന്ന ഗ്രീൻ ഇല്ലേ, അത്
ഇതോ ഇതോ
അത് പേർഷ്യൻ ബ്ലൂ. ഇപ്പം പേർഷ്യൻ ബ്ലൂ എന്നൊന്നും പറയത്തില്ല, വേറെ നെയിമാണ് അതിനുള്ളത്.
ഒരു മടല. ഇതും ഇതും
ഒരുപോലെ ഇരിക്കുന്നു. ആ
ഇതോ ഇത് വൈറ്റാ.
അത് വൈറ്റ്, അത് മാത്രം അറിയാവുന്നേ.
ഇതോ ഇത്
അവൻ കരഞ്ഞ തുടങ്ങി.
ഇതോ
അത് ബ്രൗണ്.
ഇതോ
അത് സ്കാലറ്റ് ലേക്ക് റെഡ്.
അമ്മ, പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഉണ്ടല്ലോ ഈ കളർ ഏതാ ഇത്?
ഉം. ഉം. അത് ഫ്ലഷ് ടിൻറ്റ്, നമ്മുടെ സ്കിൻ ടോൺ കളറ്.
അടാ
അതും ബ്രൗണാ.
ഇത് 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 ഇത്
അത് യെല്ലോ, യെല്ലോ ഓക്കർ. അത് ബ്ലാക്ക്, സാപ്പ് ഗ്രീന്.
സാ ഡീനോ.
ആ പോത്തൻകോട് വ്ളോഗ് വന്നല്ലോ.
ഇതാ ഇതാ
പിന്നെ വയലറ്റ്. ഇപ്പൊ വയലറ്റ് എന്നല്ല, വേറെ പേരൊക്കെ ഉണ്ട്.
ഇതാ
അത് pink.
ഇത്
God of war hi.
Orange.
Pothencode vlog hi ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? സുഖാണോ? എന്തോ
ഇത് ഇത് ഓറഞ്ച് ആണ്. ഇത് ഏത് കളറാ?
കൈമാറ്റ് കൈമാറ്റ്. അത് ഓറഞ്ചാന്നറിയത്തില്ല.
എനിക്ക് ഉറക്കം വരുന്നു.
ഓറഞ്ച്.
അങ്ങനെ തിരുമ്മ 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 എനിക്ക് ഉറങ്ങാൻ വയ്യ കേട്ടോ.
ഇത് വൈറ്റ്. ഇതോ
ചേച്ചി വീട്ടിലെ പ്രശ്നമൊക്കെ കഴിഞ്ഞു. ആ അതൊക്കെ കഴിഞ്ഞു. വാവിച്ചി അതവിടെ വെക്ക്. എനിക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെളി വെച്ചേക്കുന്നത്.
ചിരിക്കണ്ട, ചിരിക്കണ്ട, അവൻ ചിരിക്കുന്നു.
ആ കഴിഞ്ഞില്ല, അതിങ്ങനെ പൊട്ടി മുളച്ച് ഇങ്ങനെ കിടക്കുന്നു.
അയ്യോ
എന്താ ചെയ്യാനാ?
അയ്യോ അയ്യോ, ബാബു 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 ബാബു
എന്ത് ചെയ്താലും തെറ്റുകാർ നമ്മളായാ പിന്നെ അങ്ങനെ പറ്റും. ഇപ്പൊ ആ കാര്യമൊന്നും ഓർമ്മിപ്പിക്കില്ലേ എൻ്റെ പൊന്നോ. ഇപ്പൊ ഇല്ല, ഞാൻ റിയാക്ട് ചെയ്തു, അപ്പൊ ഇല്ല. റിയാക്ഷൻ രീതി വേറെയായിരുന്നു.
കേട്ടോ.
ലൈക്ക് ജസ്ന സലീം. അപ്പൊ അവിടെ തീർന്നത് പ്രശ്നം, അല്ലാതെ വേറെ വഴിയില്ല.
യോ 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 ഓക്കെ.
അവിടെ വെച്ചേ. ഇയാളും അച്ഛനും കൂടെ കളിച്ച് കുറേ പെയിന്റ് കളഞ്ഞതാ.
അതെവിടെയാ അമ്മ?
ആ വണ്ടിയിലെല്ലാം പെയിന്റ് ചെയ്ത് വെച്ചേക്കുന്ന പിന്നെ ആരാ? നിങ്ങൾ രണ്ടുപേരും കൂടെ ഇല്ലയോ?
മടല്ല, ഞാൻ തന്നെ പെയിന്റ് ചെയ്തത് ഇതൊക്കെ.
അത് കാണുമ്പോഴേ അറിയാം. അതാണ് വേണ്ടതെങ്കിലും നമ്മൾ പറഞ്ഞാൽ തിരിച്ച് പറയണം, അതാണ് വേണ്ടത്. ഞാനൊക്കെ തിരിച്ച് പറയാൻ പോയി കഴിഞ്ഞാൽ സത്യം പറയാലോ, ഇപ്പോഴത്തെ പെൺപിള്ളേരെ പോലെ പറഞ്ഞ് നിൽക്കാനും എടുക്കാനും എനിക്കറിയത്തില്ല. അമ്മ അല്ലെങ്കിൽ പിന്നെ നമ്മളെ തലയിൽ ഇടാൻ ശ്രമിക്കും. അത് ശരിയാ, അതിപ്പോൾ ആരാണേലും എല്ലാം ഒരുപോലൊക്കെ തന്നെ ഉള്ളു. ഈ കണ്ണൻ്റെ ലിപ്സാണ് ഇന്നലെ എന്നെ വട്ടം കറക്കിയത്.
അയ്യോ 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 അയ്യോ.
അച്ഛനെ ഇട്ട് ഇവിടെ ഒരാളെ വട്ടം കറക്കുക.
അയ്യോ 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 അയ്യോ.
ഞാൻ പോകുക, നെറ്റ് തീർന്നു. ആഹാ, നാളെ ലൈവ് ഉണ്ടാകുമോ? ഉണ്ടെങ്കിൽ വരാം. ഓക്കെ.
അയ്യോ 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 അയ്യോ. കാക്കേ കാക്കേ
ക്രൈം ചെയ്തവരാ ക്രൈം ചെയ്തു എന്നും പറഞ്ഞ് വരുന്നത്.
കുഞ്ഞുങ്ങൾ കരയുന്നേ.
അച്ഛൻ അവനെ വെച്ച് കളിപ്പിക്കുന്നതാ ഇപ്പം ഈ കേട്ടോണ്ടിരിക്കുന്നത്.
എന്റെ കയ്യിൽ
പണി ഇപ്പൊ ഒരെണ്ണം വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പം
അയ്യോ കാക്കേ പറ്റിച്ചോ കാക്കേ
അഡ്വർടൈസ്മെന്റ് പോലാണ്,
കൂടെ
നമ്മൾ ക്യാൻവാസ് ചെയ്ത് ഫിക്സഡ് ഡെപ്പോസിറ്റ് പിടിക്കുക, അത് മുത്തൂറ്റ് ഫിൻകോർപ്പിൻ്റേത്. അത്ര നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അവസാനം നമ്മളും പെട്ടുപോകും.
അമ്മ, ഞാൻ കളർ മാറ്റി ഞാൻ.
ഉം. പക്ഷെ എൻ്റെ കളർ ഞാൻ തരത്തില്ല, നേരത്തെ ഞാൻ പറഞ്ഞേക്കുവാ. അത് നോക്കുകയേ വേണ്ട. പഴയ ഒരു പെയിന്റ് ഉണ്ടായിരുന്നു, കുഞ്ഞിനങ്ങനെ കൊടുത്തായിരുന്നു. പക്ഷേ അവൻ അതിൻ്റെ ഇടയ്ക്കൊരു കുരുത്തക്കേട് കാണിച്ചു, അത് മൊത്തം കൂടി ഇട്ടങ്ങ് മിക്സ് ചെയ്ത് കളഞ്ഞു. അവൻ വേണമെങ്കിൽ വരച്ച് പഠിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തതാണ്, പക്ഷെ ആളത് മിസ്യൂസ് ചെയ്ത് കളഞ്ഞു.
അയ്യോ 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 അയ്യോ
തോ പോന്നു. ഓക്കേ,
അയ്യോ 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 അയ്യോ.
അതും ഇതേ ടൈപ്പ് ക്യാമലിൻ്റെ പെയിൻ്റാണ് കൊടുത്തത്.
അയ്യോ കാക്കയെ പറ്റിച്ചോ, അയ്യോ കാക്കയെ പറ്റിച്ചോ.
അത് കട്ട പിടിച്ചു എന്ന് കണ്ടപ്പം അവന് പെയിൻ്റ് ഇല്ല എന്നുള്ളൊരു തോന്നലും കൂടെ അവന് വന്നു.
ആ കാക്ക കാക്കേ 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 കാക്കേ.
അങ്ങനെ വന്നപ്പം കൊടുത്തതാണ്. പക്ഷെ ഒരൊറ്റ മണിക്കൂർ കൊണ്ട് അവൻ അതെല്ലാം മിക്സാക്കി അടിച്ച് അടപടലം പൂട്ടി എന്നുള്ളതാണ്.
അയ്യോ. ആ,
മാച്ചിങ് കുറവാണ് മോനെ. ഇപ്പം ലൈവ് അധികം ഇടാറില്ല.
അയ്യോ അയ്യോ അയ്യോ.
മൈൻഡ് ശരിയാണെങ്കിലല്ലേ ഇടാനും പെയിൻറ്റിങ്സ് ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ.
ആ ആ ആ നിനക്ക് ഉറക്കം വരുന്നതുകൊണ്ട് നിനക്ക് ഉറങ്ങാനും വയ്യ അല്ലേടാ? ആഹാ. ആ ആ ആ വാടി വാടി. ആ ആ ആ ആ ആ അയ്യേ അയ്യേ അയ്യയ്യോ അയ്യോ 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 അയ്യോ.
അപ്പം ശരി, ഞാൻ പോവാ.
അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പം ചുട്ടു, കാക്ക കൊത്തി
ഇതുകൊണ്ടോ ഞാനെടുക്കാം.
അയ്യപ്പൻ്റെ അമ്മയുണ്ട്, നെയ്യപ്പം ചുട്ടതുമുണ്ട്, എല്ലാം ഉണ്ട്.
അയ്യോ മുങ്ങി എഴുതുന്നു എല്ലാം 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 തീ പഠിക്കോ.
കാനയില ഇനിയിപ്പം ചെയ്യാനുള്ളതേ ഉള്ളൂ.
അയ്യോ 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 അയ്യോ.
ഇത് കുഴപ്പമില്ലല്ലോ അല്ലേ? ഇനിയിപ്പം ബോർഡർ പോണം, അത് ചെയ്യാനുണ്ട്. വരച്ചു തരുവോ? ഒക്ടോബർ എൻ്റെ കസിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു പിക്ക് വരച്ചു തരുമോ? ഒക്ടോബറില്ല, ദേ നിൽക്കുന്ന ഒരു ഒക്ടോബറുകാരൻ. ഇങ്ങോട്ട് വാ ആവശ്യം, ഇങ്ങോട്ട് വാ. അയ്യേ, അവന് നാണം. ഇവിടെ രണ്ട് ഒക്ടോബറുകാരുണ്ട്. ഇത് ഒക്ടോബർ പതിനഞ്ചും മറ്റേ ആള് ഇളയാള് ഇരുപത്തിനാലും പിന്നെ വേറൊരാൾ ഇരുപത്തിരണ്ടും. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഫസ്റ്റ് ബർത്ത്ഡേ ആകുമ്പം കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ വട്ടം കറങ്ങുന്ന സംഭവം, പിന്നെ നല്ല ഡ്രസ്സ് ഡിസൈൻ ചെയ്തത്, അതൊക്കെ ആയിരിക്കും നല്ലത്. ഫസ്റ്റ് ബേബിയാണ്. നമുക്ക് നോക്കാം. മെസ്സേജ് ഇട്, അതിനകത്ത് ഞാൻ നോക്കാം.
പോവാന്നില്ലേ?
പിന്നെന്താ, ഇത്ര നേരം നോക്കിയതേ ഉള്ളൂ, കണ്ണിന് പണി കിട്ടി തുടങ്ങി.
ഞാൻ ലൈറ്റ് എടുക്കാൻ പോവാം.
ഞാൻ അത് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പം ശരി, ഗുഡ് നൈറ്റ്, ബൈ.